ടെലിവിഷൻ പരിപാടികൾ അല്ലെങ്കിൽ സ്റ്റേജ് ഷോ ഇതിനിടെയൊക്കെയുള്ള ബിനു അടിമാലിയുടെ ബോഡി ഷേമിംഗ് തമാശകൾക്കെതിരെ വലിയ വിമർശനങ്ങളാണ് ഉണ്ടാകാറുള്ളത്. ഒരിക്കൽ സഹപ്രവർത്തകയായ മഞ്ജു പത്രോസ് തന്നെ ഒരു വാർത്താ സമ്മേളനത്തിനിടെ ബിനു അടിമാലിയെ തിരുത്താൻ ശ്രമിക്കുകയും അതിന്റെ പേരിൽ ഇരുവർക്കുമിടയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായതുമൊക്കെ വലിയ വാർത്തയായതാണ്. മുൻപൊരിക്കൽ ഗിന്നസ് പക്രു എന്ന് വിളിക്കുന്ന നടൻ അജയ്കുമാറിനെ ബോഡി ഷേമിംഗ് നടത്തിയെന്നാരോപിച്ച് ഒരുപാട് വിമർശനങ്ങൾ ബിനു അടിമാലിക്കെതിരെ വന്നിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിലും ബോഡി ഷേമിംഗിലും പ്രതികരിക്കുകയാണ് അജയ്കുമാർ. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അജയ്കുമാർ മനസ്സ് തുറക്കുന്നത്. അജയനെ ബോഡി ഷേമിംഗ് ചെയ്തു എന്ന് പറഞ്ഞ് ബിനു അടിമാലിക്കെതിരെ പലരും തിരിഞ്ഞ സംഭവത്തെക്കുറിച്ചാണ് അജയ്കുമാർ സംസാരിക്കുന്നത്. ചേട്ടൻ പേടി മാറ്റാൻ ആനയുടെ അടിയിൽ കൂടെ പോകണ്ട, വല്ല ആനപ്പിണ്ടവും വീണാൽ ചേട്ടനേതാ പിണ്ടമേതാന്ന് തിരിച്ചറിയാൻ പറ്റാതാകുമെന്ന ബിനു അടിമാലിയുടെ കമന്റായിരുന്നു പ്രശ്നമായത്. ആ കമന്റ് താനാണ് ബിനുവിനെ കൊണ്ട് പറയിപ്പിച്ചതെന്നും ബിനുവിനെ പലരും ഉന്നം വെച്ച് ആക്രമിച്ച സമയത്ത് ഇതും ഉപയോഗിക്കപ്പെട്ടുവെന്നുമാണ് അജയ്കുമാർ പറയുന്നത്. അതേസമയം തന്നെ ഏറ്റവും കൂടുതൽ ബോഡി ഷേമിംഗ് ചെയ്തിട്ടുള്ളത് താൻ തന്നെയാണെന്നും അജയൻ പറയുന്നു. തന്റെ രൂപമാണ് പരിപാടിയിൽ ആദ്യത്തെ ചിരിയുണ്ടാക്കുന്നത് എന്ന തിരിച്ചറിവാണ് തന്നെ കലാകാരനാക്കിയതെന്നും ആ ചിരിയെ പോസിറ്റീവായി എടുക്കുകയും വളർത്തുകയും ചെയ്തുവെന്നാണ് താരം പറയുന്നത്. ഇന്ന് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ച് അവബോധമുള്ള സമൂഹം വളർന്നതിനാൽ മറ്റൊരാൾക്കെതിരെ തമാശ പറയുമ്പോൾ തീർച്ചയായും ആലോചിക്കേണ്ടി വരുമെന്നും കോമഡി ചെയ്യുന്നവരെ ഇത്തരം വൃത്തത്തിലാക്കിയാൽ തമാശ ഉണ്ടാക്കാനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്നും അജയകുമാർ അഭിപ്രായപ്പെടുന്നു. വിദേശ രാജ്യങ്ങളിലെ സ്റ്റാൻഡപ്പ് കോമഡികളിൽ അവർ എന്തൊക്കെയാണ് പറയുന്നതെന്നും അത് തമാശയായി ഏറ്റെടുക്കപ്പെടുന്നുണ്ടെന്നും ഒരു വേദിയിൽ അവിടുത്തെ മൂഡനുസരിച്ച് പറയുന്ന കാര്യങ്ങൾ കട്ട് ചെയ്ത് റീലായി കാണുമ്പോൾ മറ്റൊരു വിധത്തിലായിരിക്കും മനസ്സിലാക്കപ്പെടുന്നതെന്നും അത് മാത്രം കണ്ട് ബോഡി ഷേമിംഗ് ചെയ്തു എന്നോ അഹങ്കാരത്തോട് സംസാരിച്ചു എന്നോ വിലയിരുത്താനാകില്ല എന്നും അജയ്കുമാർ പറയുന്നു. അതേസമയം പൊതു സാഹചര്യങ്ങളിൽ തമാശ പറയുമ്പോൾ ബോഡി ഷേമിംഗ് ഇല്ലാതെയിരിക്കാൻ ശ്രദ്ധിക്കുക തന്നെ വേണമെന്നും അജയ്കുമാർ വ്യക്തമാക്കുന്നുണ്ട്. ഉന്നത സ്ഥാനത്തിരിക്കുന്ന പലരും പറയുന്നൊരു കമന്റാണ് അന്ധൻ ആനയെ കണ്ടു എന്നതുപോലെയെന്ന്. അത്തരം പദങ്ങൾ പലരും ഉപയോഗിച്ച് കേൾക്കുമ്പോൾ വിഷമം തോന്നാറുണ്ടെന്നും അജയ്കുമാർ ചൂണ്ടിക്കാട്ടുന്നു. ശാരീരിക പരിമിതിയുള്ള ആളുകളെ പൊതുവിടത്തിൽ കളിയാക്കുന്നതും പ്രോഗ്രാമിൽ പറയുന്ന തമാശകളും തമ്മിൽ വ്യത്യാസമുണ്ടെന്നാണ് അജയ്കുമാറിന്റെ കാഴ്ചപ്പാട്. ക്വാഡൻ എന്ന കുഞ്ഞിനെ കൂട്ടുകാർ ബോഡി ഷേമിംഗ് ചെയ്തതിന്റെ പേരിൽ അവൻ വിഷമിച്ചു കണ്ടപ്പോഴാണ് ആദ്യമായി താൻ ബോഡി ഷേമിങ്ങിനെ കുറിച്ച് പ്രതികരിക്കുന്നതെന്നും ക്വാഡന്റെ അമ്മ തന്നെ വിളിച്ച് സംസാരിച്ചുവെന്നും തന്റെ അന്നത്തെ വാക്കുകൾ ക്വാഡിനെ സ്വാധീനിച്ചുവെന്നും വളരെ ആത്മവിശ്വാസത്തോടെ ഹോളിവുഡ് സിനിമകളിൽ അഭിനയിക്കുകയാണിപ്പോൾ ക്വാഡനെന്നും അജയ്കുമാർ കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ഒരു കലാകാരനും കിട്ടാത്ത അത്രയും ട്രോൾ താൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. തന്നെ പോലെയുള്ള ഭൂരിപക്ഷം കലാകാരന്മാരും ഒന്നുമില്ലായ്മയിൽ നിന്നുമാണ് എത്തിയിട്ടുള്ളത്. തങ്ങൾ എന്തെങ്കിലും തമാശ പറയുന്നുണ്ടെങ്കിൽ അത് പ്രേക്ഷകരെ ചിരിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ഒരുപാട് ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കിയാണ് ഓരോ പരിപാടിയും ചെയ്യുന്നത്.
പ്രേക്ഷകർക്ക് സന്തോഷം ലഭിക്കട്ടെ എന്ന കാര്യം ഓർത്തുകൊണ്ടാണ് ഓരോ തമാശയും പറയുന്നത്. അതിൽ ബോഡി ഷേമിങ്ങോ ഒരാളെ വ്യക്തിപരമായി ദ്രോഹിക്കുകയോ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്. പണ്ടത്തെ സിനിമകളിലൊക്കെ ബോഡി ഷേമിംഗ് എന്ന സംഭവമില്ലായിരുന്നു. ഈ തമാശകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ട്. തങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഒന്നുമില്ല എന്നാണ് ബിനു അടിമാലി മുൻപൊരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഈ വാക്കുകൾക്കെതിരെയായിരുന്നു മഞ്ജു പത്രോസ് അതേ വേദിയിൽ വെച്ച് തന്നെ ബിനു അടിമാലിയെ തിരുത്തിയത്. താനും പല സോഷ്യൽ മീഡിയ ആക്രമണങ്ങൾക്ക് ഇരയായിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള തമാശകൾ പറയുമ്പോൾ അത് കേട്ട് വേദനിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരെ ആ തമാശകൾ വേദനിപ്പിക്കുമെങ്കിൽ ആ തമാശ പറയാതിരിക്കുന്നതാണ് മാന്യതയെന്നാണ് മഞ്ജു പത്രോസ് അന്ന് പ്രതികരിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.